വിവാഹം വേണ്ട എന്ന് പറയുന്ന പെൺകുട്ടികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അവരെ സൈക്കോളജിക്കൽ കൗൺസിലിങ്ങിന് വിധേയരാക്കാൻ ഉദ്ദേശിക്കുന്ന മാതാപിതാക്കളോടൊരു കാര്യം പറയട്ടെ. കൗൺസിലിംഗ് വേണ്ടത് അവർക്കായിരിക്കില്ല, ഒരു പക്ഷേ നിങ്ങൾക്കായിരിക്കും. Post marital counselling, premarital counselling ഇപ്പോൾ വളരെ വ്യാപകമാണ്. പക്ഷേ പോസ്റ്റ് മാരിറ്റൽ കൗൺസിലിംഗ് അത്രത്തോളം പ്രചാരത്തിലില്ല എന്നാണ് തോന്നുന്നത്. ഒന്നോ രണ്ടോ കുട്ടികളാവുമ്പോഴേക്കും ദാമ്പത്യ ജീവിതം മടുക്കുന്ന, പരസ്പരം എന്നും കലഹിച്ചുകൊണ്ടിരിക്കുന്ന, വെവ്വേറെ മുറികളിലോ വെവ്വേറെ വീടുകളിലോ താമസിക്കുന്ന ദമ്പതിമാർക്ക് അവരുടെ മക്കൾ ഈ ദാമ്പത്യ ജീവിതം കണ്ടിട്ട് അതുപോലെ തങ്ങൾക്കും വേണമെന്ന് ആഗ്രഹിക്കുമോ? തൻ്റെ ഭർത്താവിനെപ്പോലെ സ്വഭാവമുള്ള ഒരാൾ ആയിരിക്കണം തൻ്റെ മകളുടെ ഭർത്താവ് എന്ന് ആഗ്രഹിക്കുന്ന എത്ര അമ്മമാരുണ്ടാകും? അതുകൊണ്ട് പ്രശ്നത്തിൻ്റെ കാരണം മനസ്സിലാക്കി അത് പരിഹരിക്കുകയാണ്. വെറുതെ ഈ പെൺകുട്ടികളെ കുറ്റപ്പെടുത്തുകയോ അവരെ കൗൺസിലിങ്ങിന് വിധേയരാക്കുകയോ അല്ല വേണ്ടത്. Thank you.